നമസ്കാരം. പാർട്ടിയുടെ സ്വത്തുവകകൾ നേതാക്കൾ സ്വന്തം പേരിലാക്കുന്നത് വ്യാപകമായതോടെ കണക്കെടുക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു. ആസ്തികളുടെ കണക്കെടുക്കാൻ ഹൈക്കമാൻഡ് സംസ്ഥാന നേതാക്കൾക്കടക്കം ഇപ്പോൾ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. DCCകളിൽ, ബ്ലോക്കുകളിൽ, മണ്ഡലം, വാർഡ് കമ്മിറ്റികൾ എന്നിങ്ങനെ ഓരോ തട്ടിലും സ്വന്തമായിട്ടുള്ള ഓഫീസുള്ളവ എത്ര, വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നവ എന്നിങ്ങനെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഓഫീസ് നിർമ്മിക്കാൻ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച ശേഷം നേതാക്കളത് സ്വന്തം പോക്കറ്റിലേക്ക് അല്ലെങ്കിൽ സ്വന്തം പേരിലേക്ക് മാറ്റുന്നു എന്നുള്ള ആരോപണം ശക്തമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള പരാതി ഉയർന്നതോടുകൂടിയാണ് കർശനമായിട്ടുള്ള നടപടിക്ക് ഇപ്പോൾ ഹൈക്കമാൻഡ് മുന്നിട്ടിറങ്ങുന്നത്. സാധാരണഗതിയിൽ പാർട്ടിയുടെ പ്രസിഡന്റിൻ്റെ പേരിലാണ് സ്ഥലവും കെട്ടിടവും ഒക്കെ വാങ്ങാറുള്ളതും വാങ്ങേണ്ടതും. അപ്പപ്പോൾ ചുമതലയിലുള്ളവരുടെ പേരിലാകും ഈ ആസ്തികൾ വാങ്ങുന്നത്. എങ്കിലും സ്ഥാനമൊഴിയുന്നതോടുകൂടി ബാങ്ക് അക്കൗണ്ട് അടക്കം അടുത്ത ചുമതലക്കാരന് നൽകുക എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഇതിന് പകരമായിട്ട് വ്യക്തിപരമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. തട്ടിപ്പ് പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ ചില ട്രസ്റ്റുകൾ രൂപീകരിച്ചൊക്കെയാണ് ഈ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. കരമടയ്ക്കുന്നതും വ്യക്തിയുടെയോ ട്രസ്റ്റിൻ്റെയോ പേരിലുമായിരിക്കും. അപ്പോൾ ഇതിന് പകരം പാർട്ടിയുടെ പേരിൽ കരമടയ്ക്കാൻ കഴിയണമെന്നാണ് AICCയുടെ പുതിയ നിർദ്ദേശം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ സ്വത്ത് അന്യാധീനപ്പെടുന്നതിനെക്കുറിച്ച് KPCCക്കൊക്കെ പല പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവയിൽ ആധാരത്തിൻ്റെ പകർപ്പെടുത്തുള്ള പരിശോധന അടക്കം നടന്നു വരികയാണ്. അപ്പോൾ വ്യക്തിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ചില കെട്ടിടങ്ങൾക്ക് ബന്ധപ്പെട്ട ഭാരവാഹിയുടെ മരണത്തിന് ശേഷം മക്കൾ അവകാശം ഉന്നയിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. പോഷക സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടും ചില ഓഫീസുകൾ കൈമോശം വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ INTUCയുടെ ഓഫീസ്, ആ INTUCയുടെ ഓഫീസ്, ആ ഓഫീസ് കെട്ടിടമെന്ന് പറയപ്പെടുന്ന പഴയ ഭാരവാഹി വീട്ടിലെ അത്യാവശ്യം പ്രമാണിച്ച് വിറ്റത് പോലും വലിയ വിവാദമായിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഭാരവാഹി മാറിയപ്പോൾ പൂട്ടി താക്കോലുമായിട്ട് അതിൻ്റെ ആൾക്കാർ പോയി കഴിയുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കോഴിക്കോട്, കൊല്ലം ജില്ലകളിലും സമാനമായിട്ടുള്ള പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ട്രസ്റ്റിൻ്റെ പേരിൽ വാങ്ങിയ സ്ഥലം ട്രസ്റ്റ് അംഗങ്ങളുടെ മരണശേഷം സർക്കാർ ഏറ്റെടുത്ത സംഭവം വരെ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സംസ്ഥാനത്ത് പാർട്ടി സംവിധാനങ്ങൾ ആകെ കുത്തഴിഞ്ഞ നിലയിലാണ് എന്നുള്ളതാണ് കനകോലുവിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്തിടെ കോടതി വ്യവഹാരങ്ങളിൽ തിരിച്ചടി നേരിട്ടതും നേതൃത്വത്തിൽ അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ മാത്യു കുഴൽനാടൻ MLA മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ മകൾ വീണ വിജയനുമെതിരെ നൽകിയ ഹർജി, ആ ഹർജിയും കോടതി ഇപ്പോൾ ചവറ്റുകുട്ടയിലിട്ട് കഴിഞ്ഞു. അപ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നും പണം മുടക്കി സർക്കാരിന് ക്ലീൻ ചീറ്റ് നൽകിയ നടപടി എന്നാണ് മുതിർന്ന നേതാക്കളടക്കം ഈ കേസിനെ പരിഹസിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നിയമസഭയിൽ ഇളം തലമുറ നേതാക്കളുടെ അപക്വമായിട്ടുള്ള പ്രസംഗങ്ങൾക്കെതിരെ വരെ ഇപ്പോൾ പരാതി ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. നിയമസഭയിൽ പ്രസംഗിക്കേണ്ട രീതി, നിയമസഭയിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ, ഇവയൊക്കെ അങ്ങനെ നോക്കിക്കണ്ട് തന്നെയാണോ ഇപ്പോഴത്തെ ചില യൂത്തന്മാർ, ചില യുവതലമുറയിലെ നേതാക്കന്മാർ ആ നിയമസഭയിൽ എത്തിയതുകൂടി അവിടെ അവർക്ക് പ്രസംഗിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നിന്നും ചന്തയുടെ സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടാകുന്നുണ്ട്. നിയമം കൈകാര്യം ചെയ്യേണ്ട ഇത്രയും വലിയൊരു സംവിധാനത്തിനെ, നിയമസഭയെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടുത്തെ ആ നൈർമല്യത ഇല്ലാതാക്കുന്ന തരത്തിലോ ഒക്കെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോലും കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരടക്കം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വരെ നടക്കുന്നു എന്നുള്ളത് പാർട്ടിയെ തന്നെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയുടെ സ്വത്തുവകകളടക്കം അടിച്ചു മാറ്റുന്ന പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കന്മാരുമായി മാറുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് അധപ്പതിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഇന്നുവരെ ഈ പാർട്ടിയെക്കുറിച്ചോ പാർട്ടിയുടെ സ്വത്ത് സംവിധാനങ്ങളെക്കുറിച്ചോ വകകളെക്കുറിച്ചോ തിരിച്ചറിയാൻ കഴിയാതായി പോയത് ഈ പാർട്ടിയുടെ മാത്രം കഴിവുകേടുകൊണ്ടാണ്. AICC ഇത്രയും കാലം ഉറങ്ങുകയായിരുന്നു. KPCCയോടോ അല്ലെങ്കിൽ KPCC ഭാരവാഹികളോടോ DCC ഭാരവാഹികളോടോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഏരിയ മണ്ഡലം കമ്മിറ്റിയിലുള്ള പ്രവർത്തകരോടോ അതിൻ്റെ നേതാക്കളോടോ ഒന്നും ഒരു തരത്തിലും കണക്ക് ചോദിക്കുകയോ ബക്കറ്റ് പിരിവ് നടത്തി ഉണ്ടാക്കിയെടുക്കുന്ന പണം സ്വന്തം പോക്കറ്റിലേക്കോ സ്വന്തം ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ മാറ്റുന്ന നേതാക്കന്മാരെക്കുറിച്ച് പരാതി വന്നാൽ പോലും ഒരു അന്വേഷണം പോലും നടത്താതിരിക്കുന്നതോ തെറ്റല്ലേ? അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ പാർട്ടിയിൽ മറ്റുള്ളവർക്ക് മതിപ്പില്ലാതായി പോകുന്നത്, അണികൾക്ക് മതിപ്പില്ലാതായി പോകുന്നത്. പിരിച്ച പണം പോലും സ്വന്തം പേരിൽ പുട്ടടിക്കുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിക്കുന്നത് തന്നെ ഈ ഗതികേട് കൊണ്ടാണ്. ഇപ്പോൾ AICC മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ നടപടിയുണ്ടല്ലോ, അതായത് വസ്തുവകകളുടെ കണക്ക് വിവരം ശേഖരിക്കുവാൻ കണ്ടെത്തുന്ന ഒരു നടപടി, അത് പൂർണ്ണമായിട്ടും പൂർത്തിയാക്കിയാൽ അതൊരു തുടക്കമായിരിക്കും. ഈ പാർട്ടിയെ സ്വന്തം കയ്യിൽ നിലയ്ക്ക് നിർത്താൻ AICC കഴിയുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ടാവില്ല. കാരണം ഇവിടെ തുടങ്ങണം. ഇങ്ങനെ ആദ്യത്തെ ആണി അടിക്കേണ്ടത് നേതാക്കന്മാരുടെ നെഞ്ചിൽ തന്നെയായിരിക്കണം. ഇവന്മാരാണ് വസ്തുവകകളടക്കം മുടിക്കുന്നതും പുട്ടുതിന്നുന്നതും പിരിച്ചെടുക്കുന്ന തുകകൾ വരെ സ്വന്തം അക്കൗണ്ടിലേക്ക് അടിച്ചു മാറ്റുന്നതും ഈ നേതാക്കന്മാരാണ്. അവർക്ക് സുഖിക്കാൻ വേണ്ടി എന്തിനാണ് ഇങ്ങനൊരു പാർട്ടി? അതുകൊണ്ട് AICCയുടെ ഈ തീരുമാനം പ്രാവർത്തികമാക്കിയാൽ നടപ്പിലാകാൻ പോകുന്നത് KPCCയുടെ മണ്ഡലം കമ്മിറ്റി മുതൽ അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റി മുതൽ ഒരു പുതിയ മാറ്റത്തിനുള്ള തുടക്കമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.